എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെള്ളിയാഴ്ചത്തെ ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ കർട്ടനൊക്കെ പൊക്കി ബെഡ്ഷീറ്റൊക്കെ ശരിയാക്കിയതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് പോവാണ്. ചെറിയ മോനിക്കിന്ന് ട്യൂഷനുണ്ട്, അവന് 7 മണിക്ക് പോകണം. അപ്പോൾ പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അവന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കടലക്കറിക്ക് വേഗം ദോശ ഉണ്ടാക്കിയിട്ട് അവനെ പറഞ്ഞു വിട്ടു. അവൻ പോകുന്ന സമയത്ത് മഴ ഉണ്ടായിട്ടില്ല, അതിന് മുമ്പ് ഭയങ്കര മഴ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ എൻ്റെ രണ്ടാമത്തെ മകൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്. അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഞാൻ പുട്ടുണ്ടാക്കിയത് കേട്ടോ. അവൻ കുളിച്ച് ഫ്രഷാകാൻ വേണ്ടിയിട്ട് പോയി. ആ സമയത്താണ് ഞാൻ പിന്നെ പുട്ടുണ്ടാക്കാൻ അടുക്കളയിലേക്ക് വരുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരകി എടുക്കുകയാണ്. അപ്പോൾ പുട്ട് ഞാൻ ഇതിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും. അപ്പോൾ ഞാനും അവനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിതിലാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ പുട്ടുണ്ടാക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഞാൻ അധികം ഇതിലാണ് കേട്ടോ ഉണ്ടാക്കൽ. ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, കഴുകാനും എളുപ്പമാണ്. പുട്ടുണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഇടയിൽ അവൻ ചായ കുടിച്ച് പോയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അവൻ രാത്രി ഉറക്കമൊഴിച്ച് വരുന്നതല്ലേ, അപ്പോൾ അവൻ നേരത്തെ ചായ കുടിച്ചു. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ചായ കുടിച്ചത്. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ചോറിൻ്റെ പരിപാടികളൊക്കെ നോക്കിയത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഗീ റൈസുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചിക്കൻ കഴുകിയെടുക്കുകയാണ്. ഞാനിതിൽ ചിക്കൻ ഫ്രൈഡ് റെസിപ്പി കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ അത് ഞാനിതിൽ ഉൾപ്പെടുത്താം. ചിക്കൻ നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, തൈര്, പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇതിലേക്ക് അരിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചെടുത്തത്, ഇതെല്ലാം ഇട്ടുകൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അര മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ. അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ളതും നോക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ തേങ്ങ ചിരകുന്നത്. പിന്നെ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത് അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ 1/2 കിലോ അരി ഇട്ടിട്ടാണ് കേട്ടോ ചോറുണ്ടാക്കുന്നത്. അതിൻ്റെ അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതൊക്കെ ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്, അതൊന്നും കാണിക്കുന്നില്ല. ഞാൻ ഇതിൽ ഈ ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ് മെയിനായിട്ട് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ചിക്കനൊക്കെ പൊരിച്ചെടുക്കുകയാണ്. മസാല ഒന്നും എണ്ണയിലൊന്നും പോവാത്ത രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇതിലേക്കുള്ള സലാഡും അതുപോലെ ചമ്മന്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. വെള്ളിയാഴ്ച ദിവസം അധികവും നേരത്തെ പണികളെല്ലാം തീരും. ഗീ റൈസോ അതുപോലെ ബിരിയാണിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അന്നത്തെ ദിവസം. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ പണികളെല്ലാം തീർന്നു. ഇനി ഞങ്ങളെല്ലാവരും കൂടി ചോറ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.